കൂട്ടുകാരെ, നമുക്കിന്ന് സലാഡ് വെള്ളരിയാണ് ഇന്ന് നമ്മൾ നടണത്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് മണ്ണൊരുക്കണതാണ്. മണ്ണതാ അത്രയും ഭാഗവും മണ്ണാദ്യം കിളച്ചിട്ട് നേരത്തെ ഞാൻ നട്ടിട്ടിരുന്ന ആ സ്ഥലം തന്നെയാണ് മൊത്തം ഇളക്കിയിട്ട് ഇളക്കിയിട്ട ശേഷം ആ തടത്തിൽ ഇപ്പം കോഴിവളവും ചാണാപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് മൊത്തം ഈ മണ്ണിൽ തന്നെ ഇട്ട് ഇളക്കി അടിവളമായിട്ട് കൊടുത്തത്. ഇതിൽ നേരത്തെ ഞാൻ ഇത്തിരി കുമ്മായം നേരത്തെ ഒരു പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ഞാൻ ഇട്ടിരുന്നു ആ സ്ഥലത്ത്. ഇപ്പം മഴയൊക്കെ പോയി ഇതെല്ലാം നല്ല പരുവായി കിടക്കുകയാണ്. അപ്പം അതിൽ കൂടെയാണ് ഇന്ന് ഈ വളവും ഇട്ട് ഇന്നിപ്പം ഞാൻ നട്ട് വെച്ചേക്കണ വെള്ളരി തൈ ഞാൻ നേരത്തെ നട്ടിരുന്ന അതിൽ നിന്ന് ഞാൻ വിത്തെടുത്ത് എടുത്ത് വെച്ചിരുന്ന വിത്താണ് ഇപ്പോൾ ഇത് ട്രേയിൽ നട്ട് നട്ടതാണ് ഞാൻ ഇപ്പം ഇന്നിവിടെ നടാൻ പോണത്. ആ അതിപ്പം ഒരു വെള്ളരി പഴുത്ത് നിന്നതിനെ ഞാനെടുത്ത് കഴുകി ഉണക്കി പറക്കി വെച്ചിരുന്ന വിത്താണ് ഈ ട്രേയിൽ നട്ട് പൊടിപ്പിച്ചത്. എനിക്കിപ്പം ഒരുപാട് ത വിത്ത് ഒരു സലാഡ് വെള്ളരി നമ്മൾ പഴുത്തത് കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു പത്ത് മുന്നൂറ് വിത്ത് ഒന്നിലുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഒരു പാക്കറ്റാണ് ഞാൻ വാങ്ങിയത്. ഇപ്പം ഒരെണ്ണം കട്ട് ചെയ്തപ്പോൾ ഇഷ്ടം പോലെ വിത്ത്. അതുകൊണ്ട് കുറച്ച് ഞാൻ പാവി വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ചൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. ഇനി അത് നമ്മളെ ഓണത്തിനൊക്കെ നമ്മളെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ആണ് ഞാനിപ്പോഴേ നടണത്. ഇതാ അങ്ങനെ പാവി പൊടിപ്പിച്ച തൈയാണ് ഇപ്പം നടണത്. ഇനി ഇത് പൊടിച്ച് ഇത്തിരി ഇതായി വന്ന ശേഷം നമുക്ക് ഇതിൻ്റെ ലിക്വിഡ് വളങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേ ഇതിത്തിരി ഒരു പരുവായി വരുള്ളൂ. ഇനി ഇത്തിരി കൂടെ വലുതായിട്ട് നട്ടാലും മതിയായിരുന്നു. ഇപ്പം നടുമ്പം വലിയ വെയിലില്ല, വലിയ വെയിലും ഇല്ല, ചെറിയ മഴച്ചാറ്റലും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ തണലൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ രക്ഷപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്ത് നട്ടത്. മഴച്ചാറ്റലുണ്ട്, അപ്പോൾ വലിയ തണലൊന്നും കൊടുക്കണ്ട. ഇത് പൊടിച്ച് കിട്ടി അതുകൊണ്ട് നമുക്ക് എളുപ്പം പന്തലിലോട്ട് കയറ്റി കൊടുക്കാം. ഇതിപ്പം നേരത്തെ പന്തലാണ് ഇവിടെ കിടക്കണത്. പാവൽ നട്ടതും പാവലും പടവലും ഒക്കെ നട്ട പന്തലാണ് ഇവിടെ ഉണ്ട് എനിക്ക്. അപ്പം അത് മേളിലോട്ട് പടത്തി വിടാൻ സൗകര്യത്തിന് നിൽക്കുക തന്നെ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതുപോലെ നട്ടും നോക്കണം.